ഹായ്, ഞാൻ ഒരു മീൻകറി വെക്കാൻ പോവാണ്. എനിക്ക് ഇച്ചിരി അയല കിട്ടി. അയല മേടിച്ച്, നല്ല അയലയാണ്. അപ്പോൾ അത് ഫ്രഷായിട്ട് എനിക്കിന്ന് മീൻകാരൻ കൊണ്ട് തന്നാണ്. അപ്പം ഞാൻ അയലയൊന്ന് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടി ഇത്തിരി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്ക് അതിന് വേണ്ടത് ഇഞ്ചി, ഇത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ അരിഞ്ഞതാണ്. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, ഇവർ എരിവാ ഒത്തിരി അത് ചേർത്ത് കഴിയുമ്പോൾ പിള്ളേർക്ക്. അപ്പം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ 2 കൊടംപുളി അതിട്ടത്. അപ്പം നമുക്കിത് ഒന്ന് വഴറ്റാം. അപ്പം ഇതൊന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്കത് ഇടാം. ഉലുവ ഇടുന്നില്ല, ഉലുവ പൊടിയാണ് ഇടുന്നത്. അപ്പം ഉലുവ വേറെ ഇടേണ്ട ആവശ്യമില്ല, മൂക്കുമ്പോൾ ഇട്ടാൽ മതി. ഒന്ന് മൂക്കട്ടെ. നമുക്ക് ഇത്തിരി കരിവേപ്പില ഇടാം. കരിവേപ്പില ഇടാം. അപ്പോൾ ഒരു 1.5 കിലോ മീൻ, ഒരു 1 കിലോ മീനോളം ഉണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് ഞാൻ വറക്കാനും കൂടെ എടുത്തു. അത് നമുക്ക് നോക്കാം. ഒരു 3/4 കിലോളം മീനുണ്ട്. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി, നമുക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മുളക്, ഒരു 1, 2, 3, ഇത്രയും മതി. സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. അത് ലാസ്റ്റിലും ചേർക്കാം, വേണമെങ്കിൽ ഇപ്പോഴും കുറച്ചൊന്ന് ചേർക്കാം. നല്ലോണം ഒന്ന് നമുക്ക് പുളിയിടാം. പുളിയിട്ട് ഞാൻ വഴറ്റും. എണ്ണയൂടെ ചേർത്തേക്കാം. നല്ലോണം വഴറ്റണം. മുളകൊന്ന് നല്ലപോലെ വഴന്ന് കിട്ടണം. നമുക്ക് ഇത്തിരി വെള്ളം ചേർത്ത് തിളച്ച വെള്ളം ഇരിപ്പുണ്ട്. തിളച്ച വെള്ളം അത് തിളച്ച് നമുക്കത് അടച്ച് തിളച്ചോട്ടെ. നമുക്ക് അടുപ്പ് തിളച്ച് ഈ തിളച്ച് നമുക്ക് കുറച്ച് ഉപ്പിടാമേ. ഉപ്പിട്ടിട്ടില്ലായിരുന്നു. നമുക്ക് കുറച്ച് തിളച്ച് കഴിഞ്ഞ് ഇനി ഇച്ചിരി മീൻ വറുത്ത്.
കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തേക്കാം. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തേക്കാം. ഗ്യാസ് ഉണ്ടെങ്കിൽ മാറിക്കോളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇനി തിളയ്ക്കാം. എൻ്റെ മീൻ കറി നോക്കാം. തിളച്ചു വന്നു. നന്നായി തിളച്ചു. മീൻകറി റെഡിയായി. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.